Jeromes Diaries ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴത്തെ ആ ആ സബ്സ്ക്രൈബിന്റെ ബട്ടൺ ഞെക്കണം. പിന്നെ ആ ബെല്ലിന്റെ ഐക്കോൺ ബട്ടൺ ഞെക്കിയാൽ എൻ്റെ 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 അടിപൊളി വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ hope you like my episode. Let's start. അപ്പോൾ അപ്പോൾ ഞാനിന്ന് പറയാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്താ,
കഴിഞ്ഞ ആഴ്ച നമുക്ക് റേഷൻ കടയിൽ നിന്ന് ഒരു കിറ്റ് കിട്ടിയായിരുന്നു. Corona മൂലം സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഒരുപാട് പേർക്ക് ഈ ഗവൺമെൻറ്റിൻ്റെ ഇനിഷ്യേറ്റീവ് വളരെ വളരെ സഹായമാണ്.
നമ്മളുടെ കാർഡ് വെച്ചിട്ട് ഒരു ഏഴ് ഏഴ് കിലോ സാധനങ്ങൾ കിട്ടി. പക്ഷേ ബാക്കി കാറ്റഗറിയിലുള്ള കാർഡുകൾക്ക് ഇതിലും കൂടുതൽ കിട്ടും. നമ്മുടെ പാക്കറ്റിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് പരിചയപ്പെടാം. ആ ഒരു സൺലൈ എന്താ പറയുക, രണ്ട് പാക്കറ്റ് സൺലൈറ്റിൻ്റെ സോപ്പുകളുണ്ട്. ഏ എന്താ നല്ല നല്ല സോപ്പുണ്ട്, തുണി നൽകാൻ ഉപയോഗിക്കുന്നത്. പിന്നെ അടുത്തെന്തായിരിക്കും കിട്ടുന്നത്? ഓ, കോക്കനട്ട് ഓയിൽ. നല്ലൊരു കോക്കനട്ട് ഓയിൽ, നല്ല ഫ്രഷ് ആയി കോക്കനട്ട് ഓയിൽ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കോക്കനട്ട് ഓയിൽ, നല്ല രുചിയാണ്. പിന്നെ അടുത്തതെന്താ? ഓ, ഉപ്പ്. അമ്മേ, പിന്നെ നമുക്ക് ആട്ടിൻ്റെ പൊടി കിട്ടിയിട്ടുണ്ട്, ആട്ടപ്പൊടി. നമുക്ക് ഇത് വെക്കാം. ഓ, രണ്ട് പാക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഞാനായിട്ട് ഒരെണ്ണം മാത്രം കിട്ടിയിട്ടില്ല. ആ, അതങ്ങനെ ഇരിക്കട്ടെ. അപ്പം എത്രയാണ്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഓ, ആറ് വസ്തുക്കളായി. അടുത്തെന്തായിരിക്കും? ഓ, വാ, സൺഫ്ലവർ ഓയിൽ. യപ്പ്, സാധാരണ നമ്മൾക്ക് മേടിക്കുന്ന ചെറിയ പാക്കറ്റാണ്, ഇപ്പോൾ നല്ല വലിയ പാക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അടുത്ത ഇതെന്താ? ഏ, ഇതെന്താ സാധനം? ഇതിനകത്ത് നോക്കട്ടെ എന്താണ്. ഓ, പഞ്ചസാര. ഞാൻ ഒരു വലിയ ചെറിയ പാക്കറ്റ് അരിയും കിട്ടിയിട്ടുണ്ടാണ്. എന്താ പഞ്ചസാര. പിന്നെ അടുത്തെന്താ നമുക്ക് കിട്ടിയ നോക്കാം. ഇതെന്താ? ഓ, ഇത് ഇത് ഗോതമ്പിൻ്റെ നുറുക്കാ കേട്ടോ. നമുക്ക് ഇവിടെ വെച്ചേക്കാം. കുറേ സാധനങ്ങളുണ്ട്, സ്ഥലം കിട്ടുന്നില്ല. അടുത്തെന്തായിരിക്കും നോക്കട്ടെ. എന്താ?
ഹായ് ഹായ് ടർമറിക് പൗഡർ. ആ പിന്നെ ഒരു മഞ്ഞൾപ്പൊടിയും കിട്ടിയിട്ടുണ്ട്, ടർമറിക് പൗഡർ കൊടുക്കാം. പിന്നെ ഇതെന്താ? Hi, mountain rose. ഇതൊക്കെ ചായപ്പൊടി. ഏ മൗണ്ടൻ റോസിന് എന്താ ചായപ്പൊടി? ഞാൻ കേട്ടിട്ടില്ല മൗണ്ടൻ റോസ്. എന്നാൽ ഇതിനകത്ത് എങ്ങനെയാണ് എഴുതിക്കുന്നത്? ആ പിന്നെ ചായപ്പൊടിയായിരിക്കും കേട്ടോ. അടുത്ത ഞാൻ എന്താ കിട്ടിയത് നോക്കാം. ഇതെന്താ സാധനം? ഇതെന്താ? നട്ട് നട്ടുകളാണോ? ഓ, നട്ടല്ല, നമ്മുടെ സാമ്പാറിലൊക്കെ ഇടുന്ന കൂട്ടിയ പരിപ്പൊടി ഇല്ലേ, ഇതാണ്. നമുക്കിത് ഇവിടെ വെക്കാം. ഓ, കുറേ പൊടിയൊക്കെ കയ്യായിട്ട്. ഹായ്, മല്ലിപ്പൊടി. ഇത് കൊറിയാണ്ടർ, എന്താ പറയുക, കൊറിയാണ്ടർ പ്രോ പൗഡറാണ് മല്ലിപ്പൊടി. അത് ഇംഗ്ലീഷിൽ പറയുന്നത്. ഇതിൻ്റെ നടുക്ക് വെച്ചേക്കാം. ആറ്റിൻ്റെയും രണ്ട് രണ്ട് ആറ്റിൻ്റെ പാക്കറ്റിൻ്റെ ആട്ടിൽ. അതെ, എന്താ? അമ്മേ, പേടിച്ചു പോയി. മുളക് പൊടിയാ. എൻ്റെ കണ്ണേ പോകാതെ എനിക്ക് കുറച്ച് പേടിയാണ്. മുളക് പൊടി ഒട്ടും ഇഷ്ടമില്ല, ഭയങ്കര എരിവാ. പിന്നെ ചിലപ്പോൾ എൻ്റെ കണ്ണേ മൂക്കിലും കയറും. എനിക്കിഷ്ടമില്ല സംഭവം.
അടുത്ത നമുക്ക് കിട്ടിയാൽ എന്താ നോക്കാം.
നോക്കട്ടെ, ഇതെന്താ തോന്നുന്നു? എനിക്ക് കടുകുപൊടിയാണ് തോന്നുന്നേ. ഓക്കെ, കടുകുപൊടി. യാ, അത് ശബ്ദം തോന്നുന്നു. ആ അടുത്തെന്താ എന്താ നോക്ക് നോക്കാം. ഞാൻ പക്ഷെ കണ്ണടിച്ചിട്ടെടുക്കാം. എനിക്ക് കണ്ണടിച്ചിട്ടെടുക്കാൻ ഇഷ്ടം. നല്ല വലിയ ഭാരമുള്ള പാക്കറ്റാണ് തോന്നുന്നേ. ഇതെന്താ നോക്ക് നോക്കാം. ഇതെന്താ നോക്കട്ടെ. ആ ഇത് കടലയാ. നമ്മുടെ പുട്ടിനൊക്കെ കട കഴിക്കുന്ന കടലയില്ലേ, പുട്ടിനൊക്കെ. ആ നല്ല രുചി. എനിക്ക് ഈറോട് ഇഷ്ടം. രണ്ട് പാക്കറ്റ് ഉണ്ട് നോക്ക്. ഞാൻ നോക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്. അക്കത്തേക്ക് താഴെ വരുമ്പോ അതും. ഓ, ഇത് എന്റെ ഈശ്വര. ഓക്കെ, ഇത് ഉഴുന്നോടി. ഏ ഇത് ഇവിടെ വെക്കാം. ഓ സോറി, നേരത്തെ എടുത്ത രണ്ടെണ്ണം അല്ലായിരുന്നു, മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം കൂടെ ഞാൻ ഒളിച്ച് ചെറിയ ചെറിയ പാക്കറ്റായിരുന്നു. ഒന്ന് നോക്കാം. കത്തിക്കത്താണ് അക്കത്തിക്കത്താണ്. നോക്കാം. ഈ ചെറിയ പാക്കറ്റാ. ഇത് ഇത് ഉലുവ. ഏ ഉലുവ ഇവിടെ വെച്ചേക്കാം. എന്ത് തൊട്ടെടുത്തു. അടുത്ത ഒരെണ്ണം കൂടിയുള്ളൂ. അല്ല, ഒരെണ്ണം കൂടി ഉണ്ടോ? ആ ആണ്. ആ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. നമ്മുടെ അവസാനത്തെ കഴിഞ്ഞു. ഇതാ ഇതാണ് ഇതാണ് ചെറുപയർ.